അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് ഒരുപാട് പരീക്ഷണങ്ങൾ നൽകും മക്കളെ. അതിലേറ്റവും വലിയ പരീക്ഷണം എന്ന് വെച്ചാൽ നമ്മളെ മനസ്സിനെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പരീക്ഷണം എന്ന് വെച്ചാൽ എന്താണെന്നറിയോ? നമ്മളെ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് പിണങ്ങിപ്പോകുന്ന ആ സമയമാണ്, പിണങ്ങി നിൽക്കുന്ന ആ സമയമാണ്. അത് അങ്ങനെയാണ് അല്ലേ? പിണക്കങ്ങൾക്ക് ഇണക്കമുണ്ടാകുമ്പോൾ ഒരു വല്ലാത്ത മധുരമേറിയ സ്നേഹം ഉണ്ടാവുക. അതിന് അള്ളാഹു തൗഫീക്ക് അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവർക്കും എല്ലാ സമയത്തും ഒരേപോലത്തെ മനസ്സ് ആയിരിക്കണം എന്നില്ല, അത് ഭാര്യക്കായാലും ഭർത്താവിനായാലും. അപ്പോൾ അതൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ട് നീങ്ങുമ്പോഴായിരിക്കും നമ്മുടെ പിണക്കത്തിനൊക്കെ ഒരു ഇണങ്ങാനുള്ളൊരു സന്ദർഭവും സമയം നമുക്ക് കണ്ടെത്താനുള്ളൊരു മനസ്സ് വരിക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ നിൽക്കുക. അതുപോലെ തന്നെ ജോലിയിൽ എന്തെങ്കിലും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഭർത്താക്കന്മാർക്ക് ഭയങ്കരമായ വിഷമങ്ങളും ബുദ്ധിമുട്ടും പ്രയാസമെല്ലാം അനുഭവിക്കുമ്പോൾ എന്തെങ്കിലും ഭാര്യമാർ പറയുമ്പോൾ അത് എപ്പോഴും ഉൾക്കൊണ്ടുകൊണ്ട് സന്തോഷത്തോടെ സംസാരിക്കണം എന്നും ഇല്ല എന്ന് നമ്മൾ ആദ്യം തന്നെ മനസ്സിലാക്കുക. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന ഒരു കാര്യമാണ്, എന്ത് ഇപ്പോൾ ഒരുപാട് സഹോദരിമാർ എന്നോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളെല്ലാവരും ഒന്ന് വീഡിയോ കാണുമ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്താൽ, ഈ വോയിസ് കേൾക്കുമ്പം തന്നെ എല്ലാവരും പോയി ഒന്ന് നല്ല ആത്മാർത്ഥമായി നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുവഴി മറ്റുള്ളവരിലേക്കും ഈ വീഡിയോകൾ നമ്മളെപ്പോലത്തെ ഒരുപാട് സഹോദരിമാർ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടാവും അല്ലേ? ഭാര്യ ഭർത്താക്കന്മാരായി പിണങ്ങിയിട്ടും പിന്നെ ബുദ്ധിമുട്ടിട്ടും പ്രയാസത്തിലും എല്ലാം ആയിട്ട് ഇരിക്കുന്നവർ ഭയങ്കര കണ്ണീരിലായിരിക്കും, ഭയങ്കര പ്രയാസം അനുഭവിക്കുന്നുണ്ട്. അവർക്കൊക്കെ ഈ വീഡിയോ എത്തിക്കിട്ടാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങൾ ഷെയർ ചെയ്യാൻ മടിക്കരുത് കേട്ടോ. നിങ്ങളെ മടി കൊണ്ട് ഷെയർ ചെയ്ത ചെയ്യാത്തത് കൊണ്ട് മറ്റുള്ളവരിലേക്ക് എത്തുന്നില്ല. കാരണം ഒരുപാട് ആളെ വോയിസ് തന്നെ എനിക്ക് വന്നിട്ടുണ്ട്, ഇത്ത എങ്ങനെ പറഞ്ഞിട്ടും ഒരു മനസ്സിന് സമാധാനം കിട്ടുന്നില്ല ഇത്ത, എന്തൊക്കെ ഭർത്താവിന് വേണ്ടി ഒരുപാട് ആൾക്കാരൊക്കെ നമ്മൾ പറഞ്ഞു വന്ന് അതുപോലെല്ലാം ചെയ്തിട്ടും യാതൊരുവിധ സ്നേഹം കിട്ടുന്നില്ല. ഭർത്താവിന് എപ്പോഴും ഗൗരവവും ഭയങ്കരമായ ദേഷ്യവും, ആദ്യമൊന്നും ഉള്ളതുപോലെയല്ല. ആദ്യമെന്ന് വെച്ചാൽ ഭയങ്കര സ്നേഹത്തിലും സന്തോഷത്തിലെല്ലാം നമ്മൾ കഴിഞ്ഞു കൂടിയത്. ഇപ്പോൾ നോക്കുമ്പോൾ തീരെ ഒരു കണ്ടുകൂടാത്ത പോലെയും ഒരു പരിഗണിക്കാത്ത പോലെയും ഒക്കെയാണ് അവരുടെ പ്രവൃത്തിയും പിന്നെ നീക്കുപോക്കും എല്ലാം. അപ്പോൾ നമ്മൾ എന്ത് തന്നെ സംസാരിച്ച് എന്ത് നല്ല വാക്ക് സംസാരിച്ചാൽ പോലും അത് കേൾക്കാനുള്ളൊരു മനസ്സ് കാണിക്കുന്നില്ല. വല്ലാത്ത പ്രയാസത്തിലാണ് ഇത്ത. അതുപോലെ തന്നെ പിണങ്ങി നിൽക്കുമ്പോൾ ഇവരെ ഒന്ന് പരിഗണിക്കുക, ഇവരെ സംരക്ഷണം ചെയ്യുക, പൈസ കൊടുത്തിട്ട് സഹായിക്കുക, അതൊന്നും ചെയ്യാതെ അവരവരെ പാട്ടിന് വിടുക, ഇതൊക്കെ പറഞ്ഞ് ഓരോ നമ്മളെപ്പോലത്തെ സഹോദരിമാർ വോയിസ് അയക്കുമ്പോൾ എന്താ പറയുക, അത്രമാത്രം വിഷമിക്കുന്നുണ്ടാവും മക്കളും ഭാര്യയൊക്കെ. നിങ്ങളെ ചിലവുമില്ല, നിങ്ങളൊരു പരിഗണനയില്ല, നിങ്ങളൊരു എന്താ പറയുക സംരക്ഷണം ഇല്ലാതെ അവർ കഴിഞ്ഞു കൂടുമ്പോൾ അല്ലേ. അപ്പോൾ ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ടുള്ളത് നമ്മുടെ എന്താ പറയുക, നമ്മളെ തെക്ക് വടക്ക് കല്യാണം കഴിച്ച് കൊണ്ടുപോകുന്ന പെൺകുട്ടികളെ കല്യാണം കഴിച്ച് കൊണ്ടുപോകുന്ന വീട്ടിലെ ഭർത്താക്കന്മാർ ഇങ്ങനെ ചെയ്യുമ്പോൾ അവർ ലാസ്റ്റ് പറയുക എന്താണെന്നറിയോ? നീ നിൻ്റെ വീട്ടിൽ പോയിക്കോടി, നീ നിൻ്റെ വീട്ടിൽ പോയിക്കോടി, നീ നിൻ്റെ വീട്ടിൽ പോയിക്കോടി, നീ ഇവിടെ നിൽക്കണം എന്നില്ല. ഇതൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് സഹോദരിമാർ വല്ലാത്ത കരച്ചിൽ കരഞ്ഞിട്ടാണ് വീഡിയോ ഇട്ടിട്ടുള്ളത് കേട്ടോ, എനിക്ക് വോയിസ് അയച്ചു തന്നിട്ടുള്ളത്. അൽഹംദുലില്ലാ, അവരുടെയൊക്കെ തന്നെ മനസ്സ് നല്ല ഒന്നിപ്പിച്ച് നല്ല സന്തോഷത്തോടെ സ്നേഹത്തോടെ അവർ സ്നേഹത്തോടെ ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള അനുഗ്രഹം കൊടുക്കട്ടെ. അപ്പം ഞാനൊരു ദുആ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ആ ദുആ നിങ്ങൾ അതുപോലെ നിങ്ങൾ ചെയ്യുക. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എന്ത് വെറുപ്പ്, കാരണം കുറേ സഹോദരിമാർക്ക് അത് ഇന്നെല്ലാ മഹലുകളിൽ നിന്നും നമ്മൾ അറിയുന്ന കാര്യങ്ങളാണ് കേട്ടോ. ഒരുപാട് ഒരുപാട് ത്വലാഖ് വന്നിട്ട് നമ്മളെ ഒരുപാട് മഹലുകളിലേക്ക്, പല സ്ഥലങ്ങളിലുള്ള മഹലുകളിൽ ഈ പിണങ്ങി നിൽക്കുന്ന കാരണത്തിൽ എടുത്തുചാട്ടം കൂടുതലായിട്ട് ത്വലാഖ് വന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ അവർ പരിഗണിക്കുന്നില്ല, മഹലുകാർ പരിഗണിക്കുന്നില്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, മഹലുകാർ അത് എടുക്കാനോ നോക്കാനോ അതിനെ സംസാരിക്കാനോ നിൽക്കാണ്ട് അവരെന്താ പറയുന്നത് വെച്ചാൽ അവരങ്ങനെ കുറച്ച് കഴിയുമ്പോൾ അവർ ലെവലായി ശരിയായി വന്നോളും. അൽഹംദുലില്ലാ, അങ്ങനെ തന്നെയാണ് വേണ്ടത്. അങ്ങനെയുള്ള ഒരു മനസ്സാണ് വേണ്ടത്. അല്ലാണ്ട് ഒരു പേപ്പർ വന്ന പിന്നെ തലാഖിൻ്റെ പേപ്പർ വന്നപാട് അതിന് പരിഹാരം കാണാനോ അത് വേഗം ചിഹ്നം ഭിന്നമായി മുറിച്ച് കളയാനോ ഉള്ളതല്ല നമ്മുടെ ജീവിതം. നമ്മൾ മനസ്സിലാക്കുക. ദേഷ്യം വരുമ്പോൾ എന്തെല്ലോ നമ്മൾ ചെയ്തു പോവും അല്ലേ, സ്വാഭാവികമാണ്. അതിന് ഒരു അതിൻ്റേതായ ഒരു പരിമിതികളുണ്ട് എന്ന് നമുക്ക് ആ ദേഷ്യത്തിൻ്റെ സമയത്ത് മനസ്സിലാവില്ല. എന്തൊക്കെയൊക്കെ പറയും, വേണ്ടാത്തതൊക്കെ ഒരുപാട് പറഞ്ഞ് മനസ്സ് കീറിമുറിക്കുന്നതായ വേദനകളുണ്ടാവും. അതുപോലെ തന്നെ കുടുംബം വേണ്ടാന്ന് വെക്കും. ഇങ്ങനെയൊക്കെ സംഭവിക്കുന്ന പല സ്ഥലങ്ങളുമുണ്ട്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, ആത്മാർത്ഥമായി നിങ്ങൾക്ക് വേണ്ടിയിട്ട് കല്യാണം കഴിപ്പിച്ച് നല്ല സന്തോഷത്തോടെ അയച്ചു തരുന്ന ഉമ്മയും ഉപ്പയാണ് നിങ്ങളെ പിന്നെ നിങ്ങളുടെ ഭാര്യേൻ്റെ ഉമ്മ ഉപ്പ എന്ന് പറയുന്നത്. അവരുടെ മനസ്സും കൂടി വേദനിക്കാനുള്ള ഇടം നിങ്ങൾ കാരണം ഉണ്ടാക്കാൻ വേണ്ടി പാടില്ല. കാരണം നമ്മൾ ഭാര്യേനോട് എന്തെങ്കിലും ചെറിയൊരു സൗന്ദര്യപ്പിണക്കം സ്വാഭാവികമാണ്, എല്ലാ നാട്ടിലും എല്ലാ സ്ഥലത്തും എല്ലാ വീട്ടിലും ഉണ്ടാവും. അത് വലിയ വലിയൊരു ബലൂൺ വീർപ്പിച്ച പോലെ ആക്കിയാൽ പൊട്ട പൊട്ടാനുള്ളൊരു വഴിയിലേക്ക് എത്തരുത്. അപ്പം എന്താ അവിടെ സംയമനം പാലിക്കുക, സമാധാനത്തിൽ നിൽക്കുക. കുറച്ച് നേരം മിണ്ടാതിരുന്നാലും അതിനൊരു സമാധാനം കിട്ടും. അങ്ങനെ നിങ്ങൾ നിൽക്കുക. അല്ലാണ്ട് കോഴി കൊത്തുന്നത് പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് വാക്കുകളും വഴക്കുകളും പരാതികളും പരിഭവങ്ങളും ഒക്കെ പറഞ്ഞ് കൂടുതൽ വഷളായിക്കൊണ്ട് നിൽക്കരുത്. അപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞുതരാം, ഈ ദുആ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ട ദുആ എന്ന് അപ്പം ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കേൾക്കണം. ഈ ദുആ ഒരു ഭാര്യ ചൊല്ലിയാൽ ഭർത്താവ് സ്നേഹം കൊണ്ട് വീർപ്പുമുട്ടിക്കും. അത് ഭർത്താവാന്ന് പിന്നെ ഇതിൽ നിരപരാധിയാണെങ്കിൽ ഭാര്യക്ക് വേണ്ടിയിട്ട് ഭാര്യ പിണങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ ഭർത്താവ് ചൊല്ലി ചൊല്ലിയതിന് ഭാര്യ അതുപോലെ ആയിട്ട് സ്നേഹം കൊണ്ട് വീർപ്പ് മുട്ടിക്കും.
ഭർത്താവ് സ്നേഹം കൊണ്ട് വീർപ്പ് മുട്ടിക്കുമെന്ന് പറയുന്നത് യാദൃച്ഛികമായിട്ടുള്ള കാര്യമാണ്. കാരണം ഒരു ഭാര്യയും ഭർത്താവായിട്ട് പിണങ്ങി നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന മനോവേദന പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അപ്പം ഭർത്താവ് നമ്മളിത് ചൊല്ലുന്നത് അനുസരിച്ചിട്ട് ഈ ചൊല്ലുന്നതിൻ്റെ മഹത്വം കൊണ്ട് ഭർത്താവിൻ്റെ ഹൃദയം നല്ല സമാധാനമായിട്ട് വരും. കാരണം നമ്മുടെ നമ്മൾ ഭാര്യ എന്നുള്ള ആത്മാർത്ഥ ഒരു സ്നേഹം മനസ്സിൻ്റെ ഉള്ളിലുണ്ടാവും. അപ്പം ഭർത്താവ് മയത്തിൽ പെരുമാറാൻ തുടങ്ങും. അപ്പോൾ നമ്മളോടുള്ള സ്നേഹം കൊണ്ട് വിളിക്കാൻ തുടങ്ങും, നമ്മളെ കൂട്ടിക്കൊണ്ട് പോകാൻ തുടങ്ങും. ഇതൊക്കെയാണ് ഈ സലാത്ത്, ഈ ദുആ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം കേട്ടോ. അപ്പോൾ സലാത്ത് ഇതിനുണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. അപ്പം നമ്മൾ ഈ ദുആ നന്നായിട്ട് നമ്മൾ ചൊല്ലുക. ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തക്കതായ പ്രതിഫലം തരും. ഈ ദുആ ചൊല്ലിയാൽ ഭാര്യയും ഭർത്താവും സ്നേഹം കൊണ്ട് വീർപ്പ് മുട്ടും. കാരണം നല്ല സന്തോഷത്തിലാവും, നല്ല ഒത്തൊരുമയിലാവും, നല്ല സമാധാനത്തോടെ ജീവിക്കാനും അവരുടെ നല്ല വഴികളെ പറ്റി അവർ ചിന്തിക്കാനും തുടങ്ങും. മരണം വരെ ഒന്നിച്ച് എന്ത് പ്രശ്നങ്ങൾ വന്നാലും തെറ്റിപ്പിരിഞ്ഞ് നിൽക്കരുത് എന്നുള്ളൊരു തീരുമാനത്തിൽ വരെ അവരെത്താനുള്ളൊരു ദുആയാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരുന്നത്. ഭർത്താവിൻ്റെ സ്നേഹം കൊണ്ട് വീർപ്പ് മുട്ടിക്കുമെന്ന് പറഞ്ഞാൽ ഭർത്താവിൻ്റെ ഹൃദയം കീഴ്പ്പെടുത്താൻ വേണ്ടിയിട്ട് ഈ ദുആ കൊണ്ട് നമുക്ക് സാധിക്കും. അതുപോലെ തന്നെ ഭാര്യയാണ് ഇത് ഓതുന്നുണ്ടെങ്കിൽ പിന്നെ അതേ ഭാര്യമാർ ഓതിക്കഴിഞ്ഞാൽ ഭർത്താവിൻ്റെ സ്നേഹം നമുക്ക് വേണ്ടുവോളം കിട്ടും, വീർപ്പ് മുട്ടിക്കുന്ന അത്ര കിട്ടും. ഭർത്താവിൻ്റെ ഹൃദയത്തെ നമുക്ക് കീഴ്പ്പെടുത്താൻ കഴിയും. ഭർത്താവിൻ്റെ മനസ്സിൽ നമ്മൾ മാത്രം ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹം കൊണ്ടുണ്ടാവും. അതുപോലെ തന്നെ ഭാര്യമാർ പിണങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ ഭർത്താവ് ഇത് ഓതുക. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന എല്ലാ, നിങ്ങൾക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ഇതിൽ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എത്തിച്ചു നൽകി തരും കേട്ടോ. ദേഷ്യമൊക്കെ ഭർത്താക്കന്മാർ ദേഷ്യം മാറി നല്ല സമാധാനത്തോടെ പെരുമാറുമ്പം തന്നെ നമുക്ക് സ്നേഹം കൊണ്ട് സ്നേഹം കൊണ്ട് നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അത്രയും ആത്മാർത്ഥ സ്നേഹം നമുക്കുണ്ടാവും അല്ലേ. ഭർത്താവിൻ്റെ ആ ദേഷ്യമൊക്കെ മാറി നല്ല സ്വഭാവത്തിൽ നല്ല മയത്തിൽ നമ്മളോട് പെരുമാറാൻ തുടങ്ങുമ്പം തന്നെ നമ്മൾ എന്തൊക്കെ പിന്നെ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണം, ഏതെല്ലാം രൂപത്തിൽ നമ്മളവരെ സന്തോഷിപ്പിക്കണം എന്നൊക്കെ നമുക്ക് തോന്നും, ആത്മാർത്ഥമായിട്ട് തോന്നും, സ്വാഭാവികമാണ്. അപ്പോൾ നമ്മൾ ആത്മാർത്ഥമായിട്ട് നമ്മളത് ചെയ്യാൻ വേണ്ടി നോക്കുക. കാരണം നമുക്ക് വേണ്ടിയിട്ടാണ് നമ്മളെ ഭർത്താവ് ജോലി ചെയ്ത് സമ്പാദിച്ച് കൊണ്ടുവരുന്ന അവർ അതിലെന്തെങ്കിലും ഒരു തെറ്റുകുറ്റങ്ങൾ വന്നു കഴിഞ്ഞാൽ നമ്മളവർക്ക് വേണ്ടി പുറത്തു കൊടുക്കുക. ഇതൊക്കെ നമ്മളെ മനസ്സിലുണ്ടാകണം. പിന്നെ പെട്ടെന്ന് എന്തെങ്കിലും ഒരു ദേഷ്യം ഉണ്ടാകുമ്പോൾ അത് നമ്മളെ മനസ്സിന് ഉൾക്കൊള്ളാൻ പറ്റാത്ത രൂപത്തിൽ പൊട്ടിത്തെറിക്കാൻ വേണ്ടി പാടില്ല. അന്നേരം ഛിന്ന ഭിന്നമായി പോകും കുടുംബങ്ങൾ. അപ്പോൾ അതില്ലാതാക്കരുത്. നമ്മുടെ ഇതിൻ്റെ ഇതിൻ്റെ ഇടയിൽ വിഷമിക്കുക നമ്മുടെ മക്കളാണ്. അത് നമ്മൾ എപ്പോഴും തന്നെ ഓർക്കുക. ഈ ദുആ കൊണ്ട് രക്ഷപ്പെട്ട ഒരുപാട് ആൾക്കാരുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളിലേക്ക് ഇത് പറഞ്ഞു തരുന്നത്. വിചാരിച്ച് നമുക്ക് ദേഷ്യം പിടിച്ച് നമ്മൾ പിണങ്ങി നിൽക്കുമ്പോൾ നമ്മളെ മനസ്സാകെ തകർന്നു പോകുന്ന സമയത്ത് നമ്മൾ എന്തെങ്കിലും ഒരു ദുആ ആരെങ്കിലും പറഞ്ഞു തരുമോ എന്നൊക്കെ ചിന്തിച്ച് നിൽക്കുന്ന സമയമുണ്ടാകും. അപ്പോൾ ഒരുപാട് ആളുകളിലേക്ക് പറഞ്ഞു കൊടുത്ത് അവർക്കൊക്കെ തന്നെ ഫായിദ കിട്ടിയിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മൾ ആത്മാർത്ഥമായി നമ്മൾ ഈ ദുആ ചെയ്യുന്നത് പോലെ ആയിരിക്കും നമുക്കതിൻ്റെ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല കാണിച്ചെന്ന് പരിഹരിച്ച് തരിക.
അപ്പോൾ അത് മനസ്സിലാക്കുക. ഈ ദുആക്ക് മുമ്പും ശേഷവും മുത്തുനബിയുടെ പേരിൽ പതിനൊന്ന് സ്വലാത്ത് ചൊല്ലുക. നമ്മളിത് ഈ ദുആക്ക് ഇരിക്കുമ്പം തന്നെ നമ്മൾ ഒളു ഉണ്ടായിരിക്കണം, കിബിലയിലായിരിക്കണം. നമ്മൾ ആത്മാർത്ഥമായിട്ട് നമ്മളെ ജീവിതത്തിൻ്റെ ഒരു പാതിയാണ് നമ്മളെ ജീവൻ്റെ പാതി നമ്മളെ ഭർത്താവ് അല്ലേ? അതുപോലെ തന്നെ നമ്മളെ ജീവൻ്റെ പാതിയാണ് ഭാര്യയും. അത് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് ഒളു ചെയ്ത് നമസ്കാരത്തിന് ശേഷം ചൊല്ലിക്കോ, അതാണ് ഏറ്റവും നല്ലത്. മുത്തുനബിൻ്റെ പേരിൽ പതിനൊന്ന് സ്വലാത്ത്, നിങ്ങൾക്ക് അറിയുന്ന സ്വലാത്ത് കൂടുതൽ ഏറ്റവും നല്ല സ്വലാത്തെന്ന് വെച്ചാൽ ഇബ്രാഹിമിയ സ്വലാത്താണ്. അത് നമ്മൾ ചൊല്ലിക്കുക. നമ്മൾ നമസ്കാരത്തിന് അദ്ദേഹത്തിനെല്ലാം ചെല്ലുന്നതാണല്ലോ അല്ലേ? അപ്പോൾ ആ സ്വലാത്തിന് ഏറ്റവും നല്ല പരിഗണന ഉണ്ടാവും. അതിന് ശേഷമാണ് ഈ ദുആ ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നത് നിങ്ങൾ ചെയ്യേണ്ടത് കേട്ടോ. ഇത് ഞാൻ കുറേ മുമ്പേ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിന്. പക്ഷെ ഞാൻ ഒരുപാട് സഹോദരിമാരോട് ഞാൻ എൻ്റെ പിന്നെ ചാനലിൽ ഇതിൻ്റെ വീഡിയോ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവർക്ക് ആർക്കും നോക്കാൻ വേണ്ടി പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും നിങ്ങൾക്ക് ഇത് നന്നായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി തന്നിട്ട് ഇതിൻ്റെ ആഴങ്ങൾ എത്രമാത്രം ഉണ്ട് ഈ ദുആൻ്റെ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഈ വീണ്ടും ഈ വീഡിയോ ഇട്ടുതരുന്നുണ്ട്. ഞാൻ ഇതിൻ്റെ സ്ക്രീൻഷോട്ടും ഈ ദുആൻ്റെത് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിക്കാം കേട്ടോ. അപ്പോൾ ദുആ ഇതാണ്. ആദ്യം ഞാൻ പതിനൊന്ന് സലാത്ത് മുത്തുനബിൻ്റെ പേരിൽ ഈ ദുആക്ക് മുമ്പേ ചെല്ലാൻ വേണ്ടി പറഞ്ഞ് ഈ ദുആക്ക് ശേഷം ഞാൻ ചെല്ലാൻ വേണ്ടി പറയുന്നുണ്ട് കേട്ടോ. ദുആ ഇതാണ്. യാ അതൂഫുദുൽ ഖുവ്വത്തിൽ മതീനി ഏതിഫു അലൽ കൽബി. അതിൻ്റെ ഇടയിൽ പേര്, നമ്മുടെ ഭർത്താവിൻ്റെ പേരെന്താണോ ഭാര്യൻ്റെ പേരെന്താണോ അത് കൂട്ടുക. അപ്പോൾ ഏതഫു അലാ കൽബി ഫുലാനി ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. യാ അതൂഫുദുൽ ഖുവ്വത്തിൽ മതീൻ ഏതിഫു അലൽ കൽബി ഫുലാനി ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ഈ ഫുലാ ഈ ഫുലാനി എന്നിടത്ത് മജീദോ അല്ലെങ്കിൽ എന്താ പറയുക ജബ്ബാറായാലോ അല്ലെങ്കിൽ റഫീഖ് എന്നോ നിങ്ങളെ ഭർത്താവിൻ്റെ പേരെന്താണോ ആ പേരാണ് ഈ ഫുലാനി എന്ന സ്ഥലത്ത് നമ്മൾ ഉപയോഗിക്കേണ്ടത് കേട്ടോ. നമ്മുടെ ഭർത്താക്കിൻ ഭർത്താവിൻ്റെ പേര്, അതായത് ഭാര്യൻ്റെ പേരായാലും നിങ്ങൾക്ക് ആ സ്ഥലത്ത് നിങ്ങൾക്ക് ഉപയോഗിക്കാം. അപ്പോൾ നമ്മളെ ഭാര്യ പിണങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ ഭാര്യ തിരിച്ചു വരും, ഭർത്താവ് പിണങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ ഭർത്താവിന് എല്ലാ പിണക്കങ്ങളും മാറി നമുക്ക് സംരക്ഷണയിൽ തരാനുള്ളൊരു മനസ്സുണ്ടാകും, ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹം ഉണ്ടാകും. അതാണ് ഈ ദുആ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ഫുലാൻ എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മുടെ ഭർത്താവിൻ്റെ പേര് വെച്ച് നമ്മൾ ദുആ ചെയ്യുക. മനസ്സിലായില്ലേ? ഇതിൻ്റെ അർത്ഥവും കൂടി ഞാൻ പറഞ്ഞുതരാം. യാ അതൂഫുദിൽ ഖുവ്വത്തിൽ മതീൻ, അത്യധികം ശക്തി ഉടയവനായ മയം ചെയ്യുന്ന അള്ളാഹുവേ, ഏതഫു അലയ്യ, എനിക്ക് മയം ചെയ്തു തരണമേ അള്ളാ എന്നാണ്. കൽബിൽ ഫുലാൻ, ഇന്ന ആ വ്യക്തിയുടെ ഹൃദയത്തെ, കാരണം മജീദ് എന്നോ അല്ല അസീസ് എന്നോ ജബ്ബാർ എന്നോ റഫീഖ് എന്നോ നിസാർ എന്ന ഭർത്താവിൻ്റെ പേര് എന്ന് വെച്ചാൽ ആ ഇന്ന വ്യക്തിയായ എൻ്റെ ഭർത്താവിൻ്റെ പേര് ഇന്നതാണ്. ആ വ്യക്തിക്ക് ഭാര്യനോടുള്ള സ്നേഹം അള്ളാഹുവെ എന്നോടുള്ള സ്നേഹം നീ അധികരിപ്പിച്ച് സന്തോഷത്തോടെ ജീവിക്കാനുള്ള മനസ്സ് കൊടുക്കണേ അള്ളാഹ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ദുആ ചെയ്യുക. അപ്പം ബിറഹമത്തിക്ക് യാ അർഹമുറാഹിമീൻ എന്നുള്ളതിൻ്റെ ഇത് നിൻ്റെ കാരുണ്യം കൊണ്ട്, നിൻ്റെ കാരുണ്യവാൻ ഏറ്റവും വലിയ കാരുണ്യവാനെ നീ എനിക്ക് എല്ലാം നീ സാധിപ്പിച്ചു തരണേ അള്ളാഹ്. അപ്പം ഞാൻ പറഞ്ഞത് ഫുലാൻ എന്ന് പറയുന്ന സ്ഥലത്ത് ഞാനിതിൽ പിന്നെ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് ഞാൻ വെക്കുന്നുണ്ട്. അപ്പോൾ ആ സ്ഥലത്ത് നമ്മുടെ ഭർത്താവിൻ്റെ പേര് വെക്കുക, പിണങ്ങി നിൽക്കുന്നവരുടെ പേര് വെക്കുക, നമ്മളോട് ഇണങ്ങി വരാൻ വേണ്ടിയിട്ട്. കുടുംബജീവിതം എന്ന് വെച്ചാൽ മരണം വരെ വേണ്ടതാണ്, മരിച്ച് പിരിയേണ്ടവരാണ് കേട്ടോ. അല്ലാതെ ഒരു ദേഷ്യത്തിനോ രണ്ട് ദേഷ്യത്തിനോ വെറുതെ എന്തെങ്കിലും ഒരു വാക്ക് ചില ആൾക്കാർക്ക് തമാശ പറഞ്ഞ് അത് വലിയ വഴക്കിലേക്ക് എത്തും. അങ്ങനെയുള്ള സന്ദർഭങ്ങളിലൊന്നും ഉണ്ടാക്കാൻ വേണ്ടി പാടില്ല. ആ സമയത്തൊന്നും നമ്മൾ ഭിന്നിച്ച് നിൽക്കാൻ പാടില്ല, തെറ്റിപ്പിരിഞ്ഞ് നിൽക്കാൻ വേണ്ടി പാടില്ല. ഇത് നമ്മൾ എത്രയോ അധികം മനസ്സിലാക്കേണ്ട കാര്യമാണ് കേട്ടോ. ഇത് ദീർഘിപ്പിച്ച് കൊണ്ടുപോകുന്നത് ഇതിൻ്റെ മുന്നേ ഇട്ട വീഡിയോയിൽ കുറേ ആൾ പല സംശയങ്ങളും ചോദിച്ചത് കൊണ്ടാണ് ഇത്രയും വിശ വിശദമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. അപ്പം ദുആ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? യാ അത്തൂഫു ദുൽ ഖുവ്വത്തിൽ മതീനി ഇഹ്തിഫു അലയ്യ കൽബി. അത് ഭർത്താവിൻ്റെ പേര് റഫീഖോ നസീറോ നിസാറോ എന്തോ ആയിക്കോട്ടെ. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കുക. നൗഷാദെന്നോ എന്തോ ആയിക്കോട്ടെ, അസറഫെന്നോ എന്തോ അവിടെ വെക്കുക. കൽബി സലീമെന്ന് വെക്കുക, എന്തും വെക്കുക കേട്ടോ. ബിറഹ്മത്തിക്ക് യാ അർഹമുറാഹിമീൻ എന്ന് മുഴുമിപ്പിക്കുക. അത് നിങ്ങൾക്കിപ്പം ഞാൻ ചൊല്ലിത്തരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ല. നിങ്ങളിതിൻ്റെ സ്ക്രീൻഷോട്ട് കണ്ടിട്ട് ആ ഒരു റൗണ്ട് സ്ഥലത്ത് നിങ്ങളെന്താ വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളെ ഭർത്താവിൻ്റെ പേര് കൂട്ടി വെച്ചിട്ട് ദുആ ചെയ്യുക. നിങ്ങൾ എഴുതിക്കോ, എഴുതിയിട്ട് വെച്ച് ദുആ ചെയ്യുന്ന ഏറ്റവും നല്ലത്. അപ്പോൾ അത് ചെയ്യുക. ആ പിണക്കം മാറുന്നത് വരെ ഒരു ദിവസമോ രണ്ട് ദിവസമോ മൂന്ന് ദിവസമോ ചിലപ്പോൾ ഒരു ദിവസം കൊണ്ട് തന്നെ നിങ്ങളെ തക്കവ പോലെ നിങ്ങളെ വിശ്വാസത്തോടു കൂടി നിങ്ങളെ ആ എല്ലാ ഷർത്തും ഫർദെല്ലാം നോക്കി നിങ്ങൾ ഓതുന്നതാണെങ്കിൽ ഒതോടുകൂടി ഓതുന്നതാണെങ്കിൽ ഒരു ദിവസം കൊണ്ട് തന്നെ ഈ ദുആക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉത്തരം നൽകും. അപ്പോൾ ഈ ദി ഈ ദുആ നമ്മൾ ഒന്ന് ഒരു ദിവസമോ രണ്ട് ദിവസമോ മൂന്ന് ദിവസമോ കൂടി വന്നാൽ ഏഴ് ദിവസം, ഇത്രയും വലിയ ദേഷ്യത്തിലും വെറുപ്പിലും ആണെങ്കിൽ ഒരു ദിവസം ഓതേണ്ടത് മുന്നൂറ്റി പതിമൂന്ന് തവണയാണ് കേട്ടോ. മുന്നൂറ്റി പതിമൂന്ന് തവണ ഓതുക. അല്ലെങ്കിൽ നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നൂറ്റി പത്തൊൻപത് പ്രാവശ്യം നിങ്ങൾ ചൊല്ലുക. നൂറ്റി പത്തൊൻപത് തവണ നിങ്ങൾ ചൊല്ലുക. അപ്പോൾ അത് മനസ്സിലായില്ലേ? അപ്പോൾ നിങ്ങളത് മറക്കാതെ നിങ്ങൾ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ആവശ്യങ്ങൾ, നമ്മൾ എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണോ ഇത് ഇരുന്നത്, ഇത് ചൊല്ലുന്നതിന് മുമ്പും ശേഷവും നിങ്ങൾ മുത്തുനബിൻ്റെ പേരിൽ പതിനൊന്ന് സലാത്ത് വീതം ഓതുക കേട്ടോ. അതിന് ലാസ്റ്റ് ദുആക്ക് ശേഷം സലാത്ത് ചൊല്ലിയതിന് ശേഷം നമുക്ക് അന്നത്തെ ദിവസത്തെ ദുആ പൂർത്തിയായി. ഈ ദുആ കൊണ്ട് ഒരുപാട് ആൾക്കാർ രക്ഷപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അത്ര അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കിത് പറഞ്ഞത്. കാരണം ഒരുപാട് സ്ത്രീകൾ എനിക്ക് കരഞ്ഞുകൊണ്ടാണ് വോയിസ് ഇട്ടിട്ടുള്ളത്. കാരണം ഭർത്താവിനിപ്പം ഭാര്യനെ വേണ്ടാന്ന് പറയുന്നു, വീട്ടിൽ കൊണ്ടാക്കിയിട്ട് ആറ് മാസത്തിൽ കൂടുതലായി, വേണ്ട ഞാൻ തലാക്ക് അയക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ടൊക്കെ കരഞ്ഞ് പറയുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട്. കാരണം ഓരോ ദിവസങ്ങൾ കഴിയുന്നോറും പല വിഷമങ്ങളാണ് അവർക്കൊക്കെ വന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഇടയിൽ വിഷമിക്കുന്നത് അവരുടെ മക്കളാണ്. നമ്മൾ ഓതുമ്പോൾ വെച്ചാൽ നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് ഓതുന്നത്? നമ്മളെ പ്രിയപ്പെട്ടവരായ നമ്മളെ ഭർത്താവല്ലേ, നമ്മളെ പ്രിയപ്പെട്ടവൻ, നമ്മളെ ജീവൻ്റെ പാതി, ഇത് നമുക്ക് ഒത്തൊരുമിച്ച് നല്ല സന്തോഷത്തോടെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വേണ്ടിയിട്ട് ഹലാലായ കാര്യത്തിന് ഓതുന്ന കാര്യം പടച്ചോൻ്റെ അനുഗ്രഹം കൊണ്ട് എല്ലാം ശരിയായി കിട്ടും. അപ്പോൾ അതാണ് നമ്മൾക്ക് വേണ്ടത്. മുഖ്യം നമ്മുടെ ജീവിതം നമ്മൾ സുരക്ഷിതമാകുക, സന്തോഷത്തോടെ ജീവിക്കാൻ നോക്കുക, സമാധാനത്തോടെ ജീവിക്കാൻ നോക്കുക. മക്കളെയും കൂട്ടി ഒത്തൊരുമിച്ചിട്ട് ദീർഘകാലം മക്കളോടുള്ള സന്തോഷം കണ്ട് നമുക്ക് കൊതിതീരുന്നവരെ മരണം വരെ ഒന്നിച്ച് ജീവിക്കാനുള്ളൊരു സമയവും സന്ദർഭവും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. നിങ്ങളെല്ലാവരും തന്നെ ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് അയച്ചു കൊടുക്കുക. അതോടൊപ്പം തന്നെ നിങ്ങൾ ആദ്യം കാണുന്ന കൂട്ടുകാരൊക്കെ തന്നെ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി നോക്കുക. അത് ഒരുപാട് ആൾക്കാർ എനിക്ക് വോയിസ് ഇട്ടിട്ടുണ്ട്, ഇത്താ നിങ്ങളെ വീഡിയോ എപ്പോഴും നമുക്ക് കിട്ടുന്നില്ല കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട്. അതെന്താ കാരണം എന്ന് വെച്ചാൽ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മൾ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ ആരെങ്കിലും ഷെയർ ചെയ്ത് തന്നു കഴിഞ്ഞാൽ അത് വീഡിയോ നിങ്ങൾ ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിന് ശേഷം ഒരു ബെല്ല്, കുഞ്ഞ് ബെല്ല് കാണും. അപ്പോൾ ആ ബെല്ലൈക്കനും കൂടി പ്രസ് ചെയ്യുമ്പോൾ ഓൾ എന്ന ഓപ്ഷൻ വരും. അതൊന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മളിടുന്ന എല്ലാ നല്ല നല്ല വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തും, തീർച്ചയായിട്ടും എത്തും. അപ്പോൾ നിങ്ങളൊക്കെ അത് അതുപോലെ ചെയ്യുക, എല്ലാവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക. മറക്കാതെ തന്നെ സ്നേഹത്തോടെ ലൈക്ക് ചെയ്യുക കേട്ടോ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി എല്ലാവർക്കും വേണ്ടിയിട്ടും അള്ളാഹുവിനോട് ഞാൻ ഇരു കൈയും നീട്ടി ഞാൻ ദുആ ചെയ്യുന്നതാണ്. കാരണം ഭാര്യ ഭർത്താവ് ജീവിതം എന്ന് വെച്ചാൽ ഒരു ദിവസത്തേക്കോ രണ്ട് ദിവസത്തേക്കോ ഒരു കൊല്ലത്തേക്കോ വേണ്ടതല്ല, മരണം വരെ നമുക്ക് നമുക്ക് നമ്മളെ കൂടെ വേണ്ടതാണ്. ആത്മാർത്ഥമായിട്ട് ജീവിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ആത്മാർത്ഥ സ്നേഹത്തോടെയും വിശ്വാസത്തോടെയും ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ആരോഗ്യ ആഫിയത്തും ദീർഘായുസും എല്ലാവർക്കും നീ പ്രദാനം ചെയ്യട്ടെ. നിഅമത്തിലും ബർക്കത്തിലും ഖൈറിലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും എത്തിക്കുമാറാകട്ടെ. അപ്പോൾ വീഡിയോ നല്ല നാളെ വരുന്നത് വരേക്കും മഅസ്സലാമ.